സംഭവം: വേളാങ്കണ്ണി തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്ന് ഒരു ക്രൈസ്തവ കുടുംബം കേരളത്തിലേക്ക് മടങ്ങുകയായിരുന്നു. കാറിലാണ് യാത്ര ചെയ്തിരുന്നത്. രാത്രിയിൽ വിജനമായ വഴിയിൽ വെച്ച് ഒരു സംഘം കവർച്ചക്കാർ കാർ തടഞ്ഞു. ആ കുടുംബാംഗങ്ങളെയെല്ലാം വധിച്ച് കാറും വസ്തുക്കളും കവർച്ച ചെയ്യുക എന്നതായിരുന്നു അവരുടെ ഉദ്ദേശ്യം. കേണപേക്ഷിച്ചെങ്കിലും ആ കഠിനഹൃദയർക്ക് യാതൊരു കാരുണ്യവും ഉണ്ടായില്ല. കുടുംബനാഥൻ ഉറച്ച വിശ്വാസത്തോടെ തങ്ങളെ മുഴുവൻ വിശുദ്ധ യൗസേപ്പിന് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. ഹേറോദേസിന്റെ കൈകളിൽ നിന്ന് ഈശോയെയും മറിയത്തെയും രക്ഷിച്ച വിശുദ്ധ യൗസേപ്പ് പരിശുദ്ധ മറിയത്തിന്റെ സന്നിധിയിൽ തീർത്ഥാടനം നടത്തിയ തങ്ങളെ കൈവിടുകയില്ല എന്ന ഉറപ്പോടെ ഉയർത്തിയ പ്രാർത്ഥനയ്ക്ക് ഉടൻ ഫലമുണ്ടായി. കൊലയായുധവുമായി കവർച്ച സംഘം അവരോട് എതിരിട്ട് നിൽക്കുന്ന നിമിഷത്തിൽ ഒരു നീല വാൻ അവിടെ പ്രത്യക്ഷമായി. ഒരു പോലീസ് വണ്ടിയായിരുന്നു അത്. തോക്കുധാരികളായ പോലീസുകാർ സംഗതി മനസ്സിലാക്കി വണ്ടിയിൽ നിന്നും ചാടിയിറങ്ങി കവർച്ച സംഘത്തിലെ മിക്കവരെയും അറസ്റ്റ് ചെയ്തു. ഉടനെ ലോക്കപ്പിലേക്ക് കൊണ്ടുപോകുകയും ചെയ്തു. ഇതിൽ സന്തോഷചിത്തരായ കുടുംബാംഗങ്ങൾ യൗസേപ്പിതാവിന് നന്ദി പറഞ്ഞു.